വാഹനാപകട ഇരകൾക്ക് പണരഹിത ചികിത്സ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. അപകടത്തിൽപ്പെട്ട് പരുക്കേൽക്കുന്നവരുടെ ആദ്യമണിക്കൂർ നിർണായകമാണ്. ആ സമയത്ത് കൃത്യ വൈദ്യസഹായം ലഭിച്ചാൽ മരണം വലിയൊരളവോളം ഇല്ലാതാക്കാൻ സാധിക്കും. പല കേസുകളിലും അപകടങ്ങൾ സംഭവിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഇരകൾ ആശുപത്രിയിലെത്തുന്നത്. റോഡപകടങ്ങളിൽപ്പെടുന്നവർക്ക് ആശ്വാസമായി പണരഹിത ചികിത്സ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. അപകടങ്ങളിൽ അടിയന്തര ചികിത്സ ആവശ്യമുള്ളവർക്ക് ഏഴ് ദിവസത്തേക്ക് ഒന്നര ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നതാണ് പദ്ധതി. പോലീസ്, ആശുപത്രികൾ, സംസ്ഥാന ആരോഗ്യ ഏജൻസികൾ എന്നിവയുമായി ചേർന്ന് നാഷണൽ ഹെൽത്ത് അതോറിറ്റിയാണ് പദ്ധതി നടപ്പാക്കുക. പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കിയ അസം, ചണ്ഡീഗഡ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഹരിയാന, പുതുച്ചേരി സംസ്ഥാനങ്ങളിൽ ഇതിനകം ആറായിരത്തി നാനൂറ്റി എൺപത് പേർക്ക് സഹായം ലഭിച്ചതായി മന്ത്രി വ്യക്തമാക്കി. മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടി പദ്ധതി വ്യാപിപ്പിച്ചാൽ അപകടം സംഭവിച്ച ആദ്യമണിക്കൂറുകളിൽ തന്നെ ചികിത്സ ലഭ്യമാക്കി അമ്പതിനായിരം പേരുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിക്കുമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ദേശീയ സംസ്ഥാന പാതകൾക്ക് മാത്രമല്ല, ജില്ലാ, നഗര, ഗ്രാമപഞ്ചായത്ത് റോഡുകൾക്കും ഈ പദ്ധതി ബാധകമാകും. വാഹനാപകടത്തിൽപ്പെടുന്നവർക്ക് പണരഹിത ചികിത്സ ലഭ്യമാക്കണമെന്ന് സുപ്രീം കോടതി സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഒരു ഉത്തരവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ നൂറ്റി അറുപത്തിരണ്ട് പ്രകാരം അപകടത്തിൽപ്പെടുന്നവർക്ക് ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിക്കാനും സെക്ഷൻ നൂറ്റി അറുപത്തിനാല് ബി പ്രകാരം മോട്ടോർ വാഹനാപകട ഫണ്ട് തയ്യാറാക്കാനുമാണ് അന്ന് കോടതി നിർദ്ദേശിച്ചത്. ഈ മാസം എട്ടിനായിരുന്നു ജസ്റ്റിസുമാരായ അഭയ് എസ് ഓക, അഗസ്റ്റിൻ ജോർജ് മസീഹ് എന്നിവരടങ്ങിയ സുപ്രീംകോടതി ബഞ്ചിന്റെ മറ്റൊരു ഉത്തരവ്. അപകടത്തിൽപ്പെടുന്നവർക്ക് ആദ്യമണിക്കൂറിൽ പണരഹിത ചികിത്സ ലഭ്യമാക്കണമെന്നാണ് ഈ വിധിപ്രസ്താവത്തിൽ ആവശ്യപ്പെട്ടത്. ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണെന്നും അപകടത്തിൽപ്പെടുന്നവരുടെ ആദ്യമണിക്കൂർ സുവർണ മണിക്കൂർ നിർണായകമാണെന്നും കോടതി ഓർമ്മിപ്പിച്ചു. മാർച്ച് പതിനാലിനകം ഇതുസംബന്ധിച്ച് പദ്ധതി തയ്യാറാക്കി സമർപ്പിക്കണമെന്നും കൂടുതൽ സമയം അനുവദിക്കില്ലെന്നും കോടതി വ്യക്തമാക്കി. അപകടത്തിൽപ്പെട്ട് പരുക്കേൽക്കുന്നവരുടെ ആദ്യമണിക്കൂർ നിർണായകമാണ്. ആ സമയത്ത് കൃത്യ വൈദ്യസഹായം ലഭിച്ചാൽ മരണം വലിയൊരളവോളം ഇല്ലാതാക്കാൻ സാധിക്കും. പല കേസുകളിലും അപകടങ്ങൾ സംഭവിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഇരകൾ ആശുപത്രിയിലെത്തുന്നത്. ശ്രദ്ധയിൽപ്പെട്ടാലും അപകട സ്ഥലത്തുള്ളവർ സഹായത്തിനു മുന്നോട്ടുവരില്ല. കാഴ്ചക്കാരായി മാറി നിൽക്കും, അല്ലെങ്കിൽ കാണാത്ത ഭാവത്തിൽ നടന്നു നീങ്ങും. ഇതുമൂലം നടുറോഡിൽ പിടഞ്ഞുമരിക്കുന്നവർ നിരവധി. നിയമത്തിന്റെ നൂലാമാലകളും സാമ്പത്തിക ബാധ്യതയും ഭയന്നാണ് ആളുകൾ സഹായിക്കാൻ വിമുഖത കാണിക്കുന്നത്. ഇതിനൊരു പരിഹാരമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്രം അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലെത്തിക്കുന്നവർക്ക് അയ്യായിരം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. എന്നിട്ടും യഥാസമയം ചികിത്സ ലഭിക്കാതെ മരണം സംഭവിക്കുന്ന കേസുകൾക്ക് കുറവില്ല.
ലോകത്ത് ഏറ്റവും കൂടുതൽ വാഹനാപകടങ്ങൾ സംഭവിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. രണ്ടായിരത്തി പന്ത്രണ്ടിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുമിടയിൽ വാഹനാപകടങ്ങളിൽ രാജ്യത്ത് പതിമൂന്ന് ലക്ഷം ജീവൻ നഷ്ടമായെന്നാണ് കണക്ക്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പ്രസിദ്ധീകരിച്ച കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി അറുപത്തിയെട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റോഡപകടങ്ങളിൽ മരിച്ചത്. ഓരോ മണിക്കൂറിലും അമ്പത്തിമൂന്ന് റോഡപകടങ്ങൾ സംഭവിക്കുകയും പത്തൊമ്പത് ഇരകൾ മരണപ്പെടുകയും ചെയ്യുന്നു. യഥാസമയം ചികിത്സ ലഭിക്കാത്തതാണ് മരണസംഖ്യ ഉയരാൻ കാരണമെന്നും അപകടം സംഭവിച്ച ഉടനെ തന്നെ ചികിത്സ ലഭിച്ചിരുന്നുവെങ്കിൽ പകുതി പേരെയും രക്ഷിക്കാൻ സാധിക്കുമായിരുന്നുവെന്നുമാണ് അധികൃതരുടെ വിലയിരുത്തൽ. ഇരക്ക് അടിയന്തര പരിചരണവും സഹായവും നൽകുന്നതിൽ സംഭവസ്ഥലത്തുള്ളവരുടെ പങ്ക് നിർണായകമാണ്. ഇത് കണക്കിലെടുത്ത് ഇരകളെ സഹായിക്കുന്നവർക്കുള്ള പാരിതോഷികം വർദ്ധിപ്പിക്കാൻ തീരുമാനിക്കുകയാണ് കേന്ദ്രം. നിലവിലെ അയ്യായിരം രൂപ അഞ്ചിരട്ടി വർദ്ധിപ്പിച്ച് പാരിതോഷികം ഇരുപത്തിയഞ്ചായിരം രൂപയായി ഉയർത്തുമെന്ന് അടുത്തിടെ നാഗ്പൂരിൽ നടന്ന റോഡ് സുരക്ഷാ പരിപാടിയിൽ മന്ത്രി നിതിൻ ഗഡ്കരി പ്രഖ്യാപിച്ചു. പാരിതോഷികം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം അപകടത്തിൽപ്പെട്ടയാളെ സഹായിക്കുന്നവരെ നിയമത്തിന്റെ കുരുക്കിൽ പെടുത്തി കഷ്ടപ്പെടുത്തുന്ന പ്രവണതയും അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപകടസ്ഥലങ്ങളിൽ സഹായിക്കാനെത്തുന്നവരെ കഷ്ടപ്പെടുത്തരുതെന്ന് കോടതികൾ പലവുരു ആവർത്തിച്ചതുമാണ്. പരുക്കേറ്റവരെ പെട്ടെന്ന് ആശുപത്രിയിലെത്തിച്ചതുകൊണ്ട് മാത്രമായില്ല, യഥാസമയം ചികിത്സ ഉറപ്പാക്കുകയും വേണം. കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാത്തതുമൂലം മരണപ്പെട്ട സംഭവങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പല സർക്കാർ ആശുപത്രികളിലും ആവശ്യത്തിന് ജീവനക്കാരില്ല. പ്രത്യേകിച്ചും സീനിയർ ഡോക്ടർമാരുടെ കുറവും അഭാവവും പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നു. ഉള്ളവർ തന്നെ നീണ്ട ലീവെടുത്ത് സ്വകാര്യ ആശുപത്രികളിലോ വിദേശരാജ്യങ്ങളിലോ ജോലി ചെയ്യുകയാണ്. തിരുവനന്തപുരം നഗരമധ്യത്തിലുണ്ടായ ഒരപകടത്തിൽ പരുക്കേറ്റയാളെ പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ടും ചികിത്സ കിട്ടാതെ മരിക്കുകയും മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയും ചെയ്തിരുന്നു. ആശുപത്രിയിലെ സീനിയർ ഡോക്ടർമാരുടെ അഭാവമാണ് ചികിത്സ വൈകാനിടയാക്കിയത്. ആശുപത്രികൾ നേരിടുന്ന ഇത്തരം പ്രശ്നങ്ങൾ കൂടി പരിഹൃതമായെങ്കിലേ പണരഹിത ചികിത്സാ പദ്ധതി ഉദ്ദേശിച്ച ഫലം ചെയ്യൂ.